മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മസ്താനി, അനുമോൾ, ലക്ഷ്മി, സാബുമാൻ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ ഇന്ന് ബിഗ് ബോസ് ഇവരുടെ എല്ലാവരുടെയും മാസ്സായിട്ടുള്ളൊരു വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം മസ്താനി പറയുന്നുണ്ട്, നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഞാനും റെന ഫാത്തിമയും അപ്പാനി അക്ബറൊക്കെയാണ് വില്ലന്മാരൊക്കെയാണ് ഒരു ബെഞ്ചിൽ ഇരുന്നത് ബാക്കിൽ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഫസ്റ്റ് തന്നെ തുടങ്ങുന്നത് തന്നെ ആ ഒരു വീഡിയോയ്ക്കകത്ത് തുടങ്ങുന്നത് മസ്താനി പറയുന്നത് അപ്പാനിയൊക്കെ അങ്ങ് അങ്കമാലിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പാനി വേഗം തല താഴ്ത്തി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇത് അത് പറഞ്ഞ് അനുമോളും മസ്താനിയും പൊട്ടി പൊട്ടി ചിരിക്കുന്നുണ്ട്. ആണോ അപ്പാനി അങ്ങനെ ചെയ്തിരുന്നോ എന്നൊക്കെ ചോദിച്ച് ചിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും നിന്റെ ലാസ്റ്റത്തെ ആ ഡയലോഗ് അതൊരു മാസ് തന്നെ, അത് നല്ല പൊളിച്ച സാധനമാണെന്ന് പറയുന്നുണ്ട് മസ്താനിനോട് അനുമോൾ. ഇവരുടെയൊക്കെ കരച്ചിൽ കേൾക്കാൻ നല്ല രസമുണ്ട്, ഞങ്ങൾ ഉറങ്ങാൻ പോവുക, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയും മസ്താനിയും കൂടെ സംസാരിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു ആ ഒരു ഭാഗമാണ് ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഭയങ്കര രസമായിരുന്നു എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട് അത് നല്ല രസമുണ്ടെന്ന്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, നീ അപ്പാനിയും തമ്മിൽ സംസാരിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രവീൺ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഞാൻ ഈ മസ്താനിനോട് പറഞ്ഞതാണ് അത് തീർത്തിട്ട് പോകണമെന്ന്, പക്ഷെ അവൾ ഇന്നലെ സംസാരിച്ചില്ല എന്ന്. അപ്പോൾ മസ്താനി പറയുന്നുണ്ട്, അപ്പാനി എന്നാലും എന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ നോക്കുന്നുണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ കണ്ടപ്പോൾ എന്ന് പറയുന്നുണ്ട്. അപ്പാനി അത് അക്ബറിനോട് പറയുന്നുണ്ട്, മസ്താനീന്റെ ആ ലാസ്റ്റത്തെ ആ ഒരു ഡയലോഗ് അത് നല്ല രസമുണ്ടായിരുന്നു അല്ലേ, അത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു അല്ലേ എന്ന് അക്ബറിനോട് പറയുന്നുണ്ട്. അക്ബറിനത് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല, പക്ഷേ അപ്പാനിക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.